ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വോട്ടർ പട്ടികയിൽ നിന്നും അർഹരായവരുടെ പേര് നീക്കം ചെയ്തുവെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഫോർട്ട് കൊച്ചി ഒന്നാം ഡിവിഷനിലെയും മറ്റു പ്രദേശങ്ങളിലെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നോർത്ത് മണ്ഡലം പ്രസിഡന്റ് പി.എഫ്. ജോർജിന്റെയും വോട്ട് പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതിനെതിരെ ഫോർട്ട് കൊച്ചി നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചി നഗരസഭ ഫോർട്ട് കൊച്ചി സോണൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
സൂചന, സൂചന, സൂചന മാത്രം.
സൂചന, സൂചന, സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
മാറ്റും ഞങ്ങൾ സമരമുറ.
മാറ്റും ഞങ്ങളുടെ സമരമുറ.
സൂചന, സൂചന, സൂചന മാത്രം.
സൂചന, സൂചന, സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
മാറ്റും ഞങ്ങൾ സമരമുറ.
2-ാം തീയതി ഇറങ്ങിയ കരട് വോട്ടർ പട്ടികയിലും എൻ്റെ പേരുണ്ട്. 29-ാം തീയതി ഇറങ്ങിയ വോട്ടർ പട്ടികയിലും എൻ്റെ പേരുണ്ട്. അതിനുശേഷം ഒക്ടോബർ 25-ാം തീയതി ഇറങ്ങിയ വോട്ടർ പട്ടികയിൽ നിന്നാണ് എൻ്റെ പേര് നീക്കം ചെയ്തിരിക്കുന്നത്. ഇത് ഗൂഢമായി ചെയ്ത കോൺഗ്രസ്സുകാരെ തെരഞ്ഞു പിടിച്ച് ഡിലീറ്റ് ചെയ്യുന്ന സംഭവമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുന്നത്. കാരണം വർഷങ്ങളായി വോട്ട് ചെയ്യുന്നു, അതായത് ഒന്നാം ഡിവിഷനിലെ സ്ഥിര താമസക്കാരനും ഞാൻ ഇതുവരെയായിട്ടും മറ്റുള്ള പ്രദേശങ്ങളിൽ വോട്ട് ചെയ്യാൻ എൻ്റെ ഡബിൾ എൻട്രിയോ യാതൊന്നും വരാതെ ഈ ബൂത്തിൽ തന്നെ വോട്ട് ചെയ്യുന്നത് വർഷങ്ങളായിട്ട് വോട്ടവകാശമുള്ളപ്പോൾ തൊട്ട് ചെയ്യുന്നതാണ്. അതാണ് ഇവിടെ ഈ ഉദ്യോഗസ്ഥർ ചേർന്ന്, ഗൂഢശക്തികൾ ചേർന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. കോൺഗ്രസ്സുകാരെ തെരഞ്ഞു പിടിച്ച് ഡിലീറ്റ് ചെയ്യുന്നത് ഇത് മോശമായ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കി, അത് ഏത് ചെറ്റയാണെങ്കിലും കൊള്ളാം, ഞങ്ങൾ അതിനെതിരെ.
നിരവധി പ്രവർത്തകരുടെ വോട്ടവകാശമാണ് അധികാരികൾ നഷ്ടപ്പെടുത്തിയതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഫോർട്ട് കൊച്ചിയിലെ സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല എന്നാണ് അവർ തന്ന മറുപടിയെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഇനിയും ഇങ്ങനെയുള്ള നടപടികളാണ് ചെയ്യുന്നതെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇവിടെ വോട്ടുകളുള്ള പല ആളുകളെയും ആദ്യത്തെ വോട്ടർ പട്ടിക ഇറങ്ങിയ സമയത്ത് പല ആളുകളെയും കൂട്ടത്തോടെ വെട്ടിക്കളഞ്ഞു. അതിനുശേഷം വീണ്ടും അവരെ ചേർത്തു. ഇപ്പോൾ ലാസ്റ്റ് ടൈം ആയപ്പോൾ ഇത് നമ്മുടെ കൊച്ചി നോർത്ത് ബ്ലോക്കിൽ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, കോൺഗ്രസ് കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോർജ് ബി.എഫിൻ്റെ വോട്ടുകൾ തെരഞ്ഞു പിടിച്ച് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. ഞങ്ങളന്ന് തന്നെ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത് പരാതിക്കാരനില്ല, വോട്ട് വെട്ടിപ്പോയി. എങ്ങനെയെന്ന് ഇവർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് അറിഞ്ഞുകൂടാ. മേളിൽ പോയി ഞങ്ങൾ സെക്രട്ടറി അടുത്ത് വെച്ചപ്പോൾ സെക്രട്ടറിയും പറയണത് ഇത് എങ്ങനെ വെട്ടിപ്പോയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇത് ആരാണ് വെട്ടിയത്? ഇത് ആരാണ് തെരഞ്ഞു പിടിച്ച് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റിൻ്റെ വോട്ട് വെട്ടിക്കളഞ്ഞത്? ഇതേപോലെ ഞങ്ങൾ എറണാകുളത്ത് നോക്കിയപ്പോൾ എറണാകുളത്തും ഇതേപോലെ മണ്ഡലം പ്രസിഡന്റുമാരുടെ വോട്ടുകൾ പല സ്ഥലത്തും വെട്ടിയിട്ടുണ്ട്. അപ്പോൾ മണ്ഡലം പ്രസിഡന്റ് വോട്ട് പ്രസിഡന്റുമാരുടെ വോട്ടുകളും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തെയും മുഴുവൻ വോട്ടുകൾ വെട്ടിക്കളഞ്ഞ് പുറകെ പിൻവാതിലിൽ കൂടി അധികാരം പിടിക്കാനുള്ള ഒരു ഗൂഢതന്ത്രമാണ് ഇന്നത്തെ സിപിഎമ്മിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഇരുന്ന് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആരെയും പിടിക്കാൻ പറ്റില്ലല്ലോ. എന്നുണ്ടെങ്കിൽ ആരെ പിടിക്കുന്ന ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് കാണാതെ പോയി കഴിഞ്ഞാൽ ആരെ പിടിക്കും? അപ്പോൾ അത് പിടിക്കുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ഇന്ന് ഞങ്ങളുടെ കൗൺസിലിൽ ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെടാൻ പോണേ.
മണ്ഡലം പ്രസിഡന്റ് പി എഫ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗം ഷെയ്നി മാത്യു, ബ്ലോക്ക് ഭാരവാഹികളായ P H Aneesh, Raju Xavier, Abdul Samad, P B Shamsu, Sabeena Noufal, Anilkumar, Rosemary Wilson, K R Rajeesh, division president U K Ashkar, Mala Congress block ഭാരവാഹികളായ ബെർണാഡിൻ, ഷെയ്നി സെബാസ്റ്റ്യൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president Shuhai, Sheela Raphael, Dean Rosario Wilson, John P X, Jayaprakash, Dasan, Judy Alfred, Shaji K Paulose, Ashkar, Thomas, Shameer എന്നിവർ പങ്കെടുത്തു.
പദവിയിലിരിക്കുന്നത് ആളാണ് സാറേ. അപ്പൊ ഇത് ഏതെങ്കിലും ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി
എല്ലാ സ്ഥലത്തും, ഇവിടെ എന്നല്ല, സകല സ്ഥലത്തും ഇപ്പൊ എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ പല മണ്ഡല പ്രസിഡന്റുമാരുടെ വോട്ടുകൾ എല്ലായിടത്തും വെട്ടി.
എല്ലായിടത്തും നിരത്തി പിടിച്ച് വെട്ടിയേക്കാണ്.
അതുകൊണ്ടിട്ട് ഒരു ജോർജിനെ വെട്ടിക്കൊണ്ട് ഒന്നും നടക്കൂല. 1000 ജോർജുമാര് വേറെ വരും.
ഇനി വേറെ രസം പറയട്ടെ. കാശ് ഇറക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മസ്ജിദ് കമ്മിറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ തർക്കാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് ഏകം
പ്രതിഷേധ സമരത്തിന് ശേഷം കൊച്ചി കോർപ്പറേഷൻ സോണൽ ഓഫീസിലെ സൂപ്രണ്ടിനെ പ്രവർത്തകർ ഉപരോധിച്ചു. News bureau, Fort Kochi.